ഹലോ ഗായ്സ്, ഇപ്പം നമ്മളിന്നത്തെ പരിപാടി നമുക്കിന്ന് നല്ല ചെങ്കലവ കിട്ടിയിട്ടുണ്ട്. നൂറ് രൂപയ്ക്ക് മേടിച്ച ചെങ്കലവയാണ്. അപ്പം നമുക്ക് ഈ ചെങ്കലവ വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് ചെങ്കലവ ആദ്യം വൃത്തിയാക്കാം. നമ്മളിന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് മീൻ പുളിയും പിന്നെ മീൻ പൊരിക്കുകയും കൂടെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പം നമുക്ക് ആദ്യം ചെങ്കലവ അവിടെ ചെകിളെല്ലാം കളയണം, മീൻ വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് ആദ്യം അത് ചെയ്യാം. എനിക്കങ്ങനെ മീൻ വൃത്തിയാക്കി പരിചയമില്ല. അപ്പോൾ നമ്മൾ ഒരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെകിള കളയാൻ വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഒരു കത്രികയും ഉണ്ട്. അപ്പോൾ നമുക്കത് വെച്ചൊന്ന് വൃത്തിയാക്കി നോക്കാം. അപ്പം നമുക്ക് മീൻ എങ്ങനെ വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ ആദ്യം ഒരു മീൻ എടുക്കുക. എന്നിട്ട് നമ്മൾ പറഞ്ഞ ടൂളാണ്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. ഉണ്ടോ? മീൻ വൃത്തിയായി വരുന്നുണ്ടോ? അതുപോലെ തന്നെ മറ്റേ വശം മീൻ ബാക്കിൽ നിന്ന് മുന്നോട്ട് വളരെ എളുപ്പം മീൻ വൃത്തിയാക്കാൻ സാധിക്കും. നമ്മളിപ്പം ഇതുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒരു മീൻ വൃത്തിയാക്കി എടുക്കാം. ബാക്ക് കണ്ടോ, ഇതിൻ്റെ അറ്റത്ത് ചെറിയൊരിതുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ കത്രിക എടുത്ത് ഇതിൻ്റെ മുള്ളുകൾ മുള്ള് മറ്റു കാര്യങ്ങൾ വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെ പിടിക്കുക, അല്ലേ, ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോരെ. വളരെ എളുപ്പം നമുക്കെന്ത് ചെയ്യാം, മീനിൻ്റെ മുള്ള് നീക്കം ചെയ്യാം. ഇത് ഓൺലൈനിൽ കിട്ടും. ഒരു മുന്നൂറ് നാനൂറ് രൂപ കത്രിക വിലയ്ക്ക് വില വരത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റേ കട്ട് ചെയ്യുന്ന സാധനം കണ്ടേ, ഇതിൻ്റെ ചെകിള കട്ട് ചെയ്ത് നമുക്കിനി വയറൊന്ന് ഓപ്പറേഷൻ ചെയ്യാം. ഇവിടെ കുത്തിയിട്ട് ഓപ്പറേഷൻ ചെയ്ത് മീനെ റെഡിയാക്കി എടുക്കാം. ബാക്ക് വൃത്തിയാക്കി. അങ്ങനെ നമ്മൾ എല്ലാ മീനും കഴുകി വൃത്തിയാക്കുവാണ്. നമ്മളിതിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ മീൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് ചെങ്കലവയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്. നമ്മൾ ഫിഷ് ലൈൻ ചെയ്തില്ല. അപ്പോൾ നമ്മൾ ലൈൻ ചെയ്യാണ്, നമ്മളത് വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ ഫിഷിൻ്റെ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് ലൈൻസ് കൊടുക്കുന്നു. കണ്ടേ, വളരെ സിമ്പിളാണ്. ഒരു പിച്ചാത്തി ഉപയോഗിക്കുക. ഒരുപാട് മുറിച്ച് കളയല്, ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മൾ ലൈൻസ് കൊടുക്കുക. അങ്ങനെ നമ്മൾ മൂന്ന് മീനിൽ ലൈൻസ് കൊടുക്കുക. ഒരുപാട് ലൈൻസ് ഇടണമെന്നില്ല, മീൻസ് നമുക്ക് നമുക്കറിയാമല്ലോ ഒരു ഏകദേശ കണക്ക്. അത് കട്ട് ചെയ്ത് കളയാൻ വിട്ടുപോയതാണ്. അത് കണക്ക് തന്നെ നമുക്ക് ബാക്കി രണ്ട് മീൻ മീനിൽ ഇത് കണക്ക് ലൈൻസ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്ത് ഇനി നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കുവാണ്. അങ്ങനെ മാരിനേറ്റ് ചെയ്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറോളമായി. നമുക്കിനിയിപ്പം അടുപ്പ് കത്തിക്കാം. നമ്മളിപ്പോൾ ഗ്യാസ് ഓണാക്കി. ഇപ്പം നമ്മളിതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ചട്ടി ഇപ്പം ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട, ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് മീൻ പൊരിക്കാൻ ആവശ്യമായ എണ്ണ ഒഴിക്കാം. ഇത് നോൺ സ്റ്റിക്ക് പാനാണ് പ്രസ്റ്റീജിൻ്റെ. സോ നമുക്ക് ഒരു ഒരുപാട് എണ്ണ വേണ്ട, കുറച്ചെണ്ണ മതി. നമ്മളിപ്പോൾ ചട്ടീൻ്റെ എല്ലാ ഭാഗത്തോട്ടും
മതി, എല്ലാ ഭാഗത്തോട്ടൊന്നും വേണ്ട.
ഓക്കെ മതി. എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കടുക് ഇട്ടേക്കാം. കടുക് പൊട്ടുന്ന സമയമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, എണ്ണ ചൂടായി നമുക്ക് ഉറപ്പുവരുത്താം. ഇപ്പോൾ രണ്ട് കടുക് ഇട്ടിട്ടുണ്ട്. രണ്ട് രണ്ട് കഷ്ണം കടുക് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കൊരു ഒരു ടു ടു എന്ന് സൗണ്ട് വെക്കും. കടുക് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പയ്യെ നമ്മുടെ മീനിനെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, എണ്ണ തിളച്ച് കടുകും പൊട്ടി നമ്മളൊരു സൈഡ് ചേർത്ത് എന്താ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ? നല്ല മീൻ പൊരിക്കുന്നുണ്ട്. ഈ മീൻ വേകാൻ ഏകദേശം വളരെ പെട്ടെന്ന് തന്നെ മീൻ വെന്ത് കിട്ടും. മീനങ്ങനെ ഓവർ കുക്ക് ചെയ്യാതെ നമ്മൾ കൃത്യമായിട്ട് ആ ഒരു വേഗ് നമ്മളെന്ത് ചെയ്യുക, എണ്ണ എല്ലായിടത്തും പറ്റിക്കുന്ന രീതിക്ക് ഒന്ന് മൂവ് ചെയ്ത് കൊടുക്കുക. എണ്ണ എല്ലായിടത്തും പറ്റിക്കുക. കറിവേപ്പില ചേർക്കുന്നൊരു ഭയങ്കര ടേസ്റ്റ് കിട്ടും. കറിവേപ്പില എണ്ണയിലിടുന്ന ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. ഏകദേശം ഒരു സൈഡ് അഞ്ച് മിനിറ്റ് നേരമാണ് നമുക്ക് ഏകദേശം വേവിക്കാൻ വരേണ്ടി വേണ്ടി വരുന്നത്. അതിനുശേഷം നമ്മളെന്ത് ചെയ്യാം, പയ്യെ നമുക്ക് മറിച്ചിടാം. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളായി. ഇനി നമുക്കെന്ത് ചെയ്യാം, പയ്യെ ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, മീനിനെ മറിച്ചിടാം. മറിച്ചിടുമ്പം മീൻ പൊടിഞ്ഞു പോകാതെ നോക്കണം, സൂക്ഷിച്ച്. നമ്മൾ കണ്ട നമ്മൾ മീൻ വെന്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് മറ്റേ വശം കാണുമ്പോൾ അറിയുന്നുണ്ട്, വളരെ നല്ല ഒരു ഒരു ബ്രൗൺ ബ്രൗൺ അല്ല, ഒരു അറിയാലോ ആ ഒരു കളറ്, മുരിങ്ങേൻ്റെ കളറ്. ഇനി നമുക്ക് മറ്റേ രണ്ട് മീനും കൂടെ മറിച്ചിടാം. ഇതൊരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഇത് കണക്ക് ലോ ഫ്ലെയിമിൽ വേവിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയാവും. ഇപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളായി നമ്മൾ മറിച്ചിട്ട് അഞ്ച് മിനിറ്റോളായി. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വേവിച്ചത്. ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയായിരുന്നു. അപ്പോൾ നമുക്കിനിയിപ്പോൾ എന്ത് ചെയ്യാം, ഈ പയ്യെ മീനിനെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ പ്ലേറ്റിൽ കുറച്ച് സവാള ഇതൊക്കെ നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കറി ലീവ്സ് എടുത്തിട്ടുണ്ട്. സോ നമുക്ക് പയ്യെ എന്ത് ചെയ്യാം, ഫിഷിനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് പയ്യെ നമുക്ക് ഇതിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യാം. ഓക്കെ, നമ്മൾ മീൻ എടുക്കുമ്പോൾ സൂക്ഷിക്കുക. നമ്മൾ അടിക്കൂട്ടി എടുത്തിട്ട് നമ്മൾ പയ്യെ ഡ്രോപ്പ് ചെയ്യാം. അത് കണക്ക് തന്നെ ബാക്കി രണ്ട് മീനേ ഉള്ളൂ. വളരെ സിമ്പിളാണ് പ്രോസസ്സ്.
നമുക്ക് എന്ത് ചെയ്യാം, കറിവേപ്പിലുണ്ട് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ എല്ലാം ഗാർണിഷ് ചെയ്ത് നമ്മുടെ നല്ല ചെങ്കലവ ഫ്രൈ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കത് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റ് ഉള്ള ഫിഷാണ്.